ഹരികുമാർ സർ, നമസ്കാരം.
നമസ്തേ.
US Russian എണ്ണ ഉൽപാദന കമ്പനികളായിട്ടുള്ള ലൂക്കോയിൽ, അതോടൊപ്പം തന്നെ റോസ്നെഫ്റ്റ് തുടങ്ങിയ കമ്പനികൾക്ക് മേൽ ചില ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ് ചെയ്യുന്നത്. അമേരിക്ക ഇതിന്റെ മേൽ ഈ കാരണത്താൽ കടുത്ത രീതിയിലുള്ള ചില നിലപാടുകൾ എടുക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. നമ്മളെ പ്രധാനപ്പെട്ടുള്ള ചോദ്യം എന്ന് പറയുന്നത്, ഇത് എങ്ങനെയാണ് ഇന്ത്യയെ ബാധിക്കുക, ഇന്ത്യയുടെ ഓയിൽ റിഫൈനറികളെ, പ്രത്യേകിച്ചും റിലയൻസിനെ ഇത് ഏതെങ്കിലും വിധത്തിലുള്ള വെല്ലുവിളികൾ സൃഷ്ടിക്കുമോ?
ഇന്നലെയാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് അമേരിക്ക റഷ്യയ്ക്ക് മേൽ, പ്രത്യേകിച്ച് റഷ്യൻ കമ്പനികൾക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തിയത്, എണ്ണ കമ്പനികൾക്ക് മേൽ. മുഖ്യമായിട്ടും റോസ്നെഫ്റ്റ്, ലൂക്കോയിൽ എന്നിങ്ങനെ രണ്ട് കമ്പനികളുടെ പേരാണ് ഇപ്പോൾ നമ്മൾ മാധ്യമങ്ങളിൽ കാണുന്നത്. ഇതിൽ റോസ്നെഫ്റ്റ് എന്ന കമ്പനി ഇന്ത്യൻ കമ്പനികളുമായിട്ട് ജോയിൻ്റായിട്ട് നടത്തുന്ന ഒരു പെട്രോളിയം ശുദ്ധീകരണശാല, അതുപോലെ പെട്രോളിയം വിൽപ്പന ശാലയുമാണ് നായര. നായര എന്ന ബ്രാൻഡ് അവരുടേതാണ്. 49% റോസ്നെഫ്റ്റിന് ഷെയർ ഹോൾഡിംഗ് ഉള്ളതാണ്. പിന്നെ മാത്രവുമല്ല, റിലയൻസിൻ്റെ പിന്നെ oil and chemicals O&C division അവര് റോസ്നെഫ്റ്റുമായിട്ട് വലിയ ആക്റ്റീവ് സഹകരണമുള്ളതാണ്. റിലയൻസ് റോസ്നെഫ്റ്റുമായിട്ട് ദീർഘകാല കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. 10 കൊല്ലത്തേക്ക് ദൈനംദിനം 5 ലക്ഷം ബാരൽ ക്രൂഡ് ഓയിൽ റോസ്നെഫ്റ്റാണ് പിന്നെ റിലയൻസിന് നൽകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഉപരോധം ഇന്ത്യക്കെന്നല്ല, ഇന്ത്യൻ കമ്പനികൾക്ക് പിന്നെ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും. ഇന്ത്യക്ക് മാത്രമല്ല, ചൈനീസ് കമ്പനികൾക്കും ഇത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കാൻ പോകുന്നത്. ഇന്നലെ അമേരിക്കയുടെ പ്രഖ്യാപനത്തെ തുടർന്ന് ചൈന സമുദ്രം വഴിയുള്ള പിന്നെ റഷ്യയിൽ നിന്നുള്ള ഓയിൽ ഡെലിവറികളെല്ലാം നിർത്തിവെച്ചു. അപ്പോൾ അതായത് ഇനിയൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ ഓയിൽ ടാങ്കറുകളൊന്നും തന്നെ ഇനി എണ്ണയുമായിട്ട് റഷ്യയിൽ നിന്നും വരില്ല. അപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന പിന്നെ താരിഫും അങ്ങനെയൊക്കെയുള്ള ചില തന്ത്രങ്ങൾ ഉപയോഗിച്ചായിരുന്നു അമേരിക്ക റഷ്യയുടെ എണ്ണ വിൽപ്പനയെ തടസ്സപ്പെടുത്തിയിരുന്നു. ഇനിയും അങ്ങനെയല്ല, അത് ഉപരോധം എന്നുള്ള നിലയിലേക്ക് അത് എത്തിയിരിക്കുകയാണ്. ഈ അമേരിക്ക ഉപരോധം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ യൂറോപ്യൻ യൂണിയനും ഉപരോധം പ്രഖ്യാപിച്ചിരുന്നു. മാത്രവുമല്ല, അവരിനി ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസ് LNG റഷ്യയിൽ നിന്നും വാങ്ങില്ല എന്നും അങ്ങനെയും ഒരു തീരുമാനം അവരെടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഒരു വലിയ പ്രതിസന്ധി ലോകത്ത് സൃഷ്ടിക്കും. റഷ്യ ഇന്നലെ പ്രതികരിച്ചത് ഇത് അമേരിക്ക റഷ്യയ്ക്ക് മേൽ യുദ്ധം പ്രഖ്യാപിച്ചു എന്ന് തന്നെ അഭിപ്രായപ്പെട്ടുകൊണ്ടാണ്. തിരിച്ചും ഇത് യുദ്ധപ്രഖ്യാപനമായിട്ട് തന്നെ കണക്കാക്കി തിരിച്ചടിക്കുമെന്നാണ് റഷ്യ മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്.
അതായത് പല തരത്തിലുള്ള പ്രത്യാഘാതങ്ങളും ഇത് സൃഷ്ടിക്കും. അതിൻ്റെ ഏറ്റവും പ്രത്യക്ഷത്തിൽ ഏറ്റവും വേഗത്തിൽ ഇന്നലെ ഉണ്ടായ ഒരു പ്രതികരണം, എണ്ണവില അന്താരാഷ്ട്ര മാർക്കറ്റിൽ 5% കൂടി. ക്രൂഡ് ഓയിലിന്റെ വില, അതായത് പിന്നെ ബെഞ്ച് മാർക്ക് ക്രൂഡായ ബ്രന്റ് 61-ലൊക്കെ നിന്ന ബ്രന്റ് 65-നോടടുത്തെത്തി. അതുപോലെ തന്നെ കുറേ ദിവസങ്ങളായിട്ട് വെസ്റ്റ് ടെക്സാസ് ഇന്റർമീഡിയറ്റ് എന്ന WTI bench mark crude അത് ബാരലിന് $60 താഴെയായിരുന്നു വിൽപ്പന നടത്തിയിരുന്നത്. അത് ബാരലിന് $60 മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ മാർക്കറ്റിൽ ഉടൻ തന്നെ അതിൻ്റെ ഒരു പ്രത്യാഘാതം ഉണ്ടായിരുന്നു. അതുപോലെ ലിസ്റ്റ് ചെയ്യപ്പെട്ട കമ്പനികളാണ് റോസ്നെഫ്റ്റും ലൂക്കോയിലും ഒക്കെ. അവയുടെ വില, അതായത് ഷെയർ വില ഏതാണ്ട് 3% 5% ഒക്കെ ഇടിഞ്ഞു. തിരിച്ച് പാശ്ചാത്യ കമ്പനികളായിട്ടുള്ള ബ്രിട്ടീഷ് പെട്രോളിയം, അതുപോലെ ഷെൽ ഇൻകോർപ്പറേറ്റഡ് ഇത് തുടങ്ങിയവയുടെയൊക്കെ ഷെയർ വാല്യൂ 3%-ലധികം ഇന്നലെ വർദ്ധിച്ചു. അപ്പം മാർക്കറ്റിനെ ഇത് സ്വാഭാവികമായിട്ടും ഇന്നലെ ഇത് ഒന്ന് കുലുക്കി ചെറിയ രീതിയിൽ എന്ന് നമുക്ക് പിന്നെ സമ്മതിക്കാതെ നിവൃത്തിയില്ല. ഇത് എന്തായിരിക്കും ഇതിന്റെ പ്രത്യാഘാതം? ഇന്ത്യ എങ്ങനെയായിരിക്കും ഇതിനെ നേരിടുന്നത്? തൽക്കാലത്തേക്ക് ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യക്ക് റിസർവുകളൊക്കെ ഉണ്ട് നല്ല രീതിയിൽ. പിന്നെ ഇന്ത്യയുടെ സപ്ലൈ പല രാജ്യങ്ങളിൽ നിന്നുമാണ്. ശരിയാണ്, റഷ്യയിൽ നിന്നുമാണ് ഏതാണ്ട് 32% ഈ കഴിഞ്ഞ മാസത്തിലും നമ്മൾ ക്രൂഡ് ഓയിൽ വാങ്ങിച്ചത്. പക്ഷേ അത് പല രാജ്യങ്ങളിൽ നിന്നായിട്ട് നമ്മളിപ്പോൾ ഉദാഹരണത്തിന് ഞാൻ മനസ്സിലാക്കുന്നത് ആഫ്രിക്കൻ രാജ്യങ്ങൾ, നൈജീരിയയിൽ നിന്നൊക്കെയുള്ള ക്രൂഡ് ഓയിൽ വാങ്ങൽ ഇന്ത്യ വർദ്ധിപ്പിക്കാനിടയുണ്ട്. ഇക്കാര്യത്തിൽ ഇന്ത്യയും ചൈനയുമായിട്ട് യോജിച്ച് ആലോചിച്ച് എന്തെങ്കിലും പ്രവൃത്തി ചെയ്താൽ പോലും ഞാൻ അത്ഭുതപ്പെടില്ല. പിന്നെ മാത്രമല്ല, ഇനി വരാനിരിക്കുന്ന വലിയൊരു പ്രതിസന്ധി, അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാൻ പോകുന്ന പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ഈ എണ്ണയുടെ കള്ളക്കടത്ത് അത് വ്യാപകമായിട്ട് വർദ്ധിക്കാൻ പോവുകയാണ് ക്രൂഡ് ഓയിലിന്റെ. ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പിന്നെ പല ബാങ്കിങ് ഏജൻസികളും, അതായത് ഗോൾഡ്മാൻ സാക്സ് ഉൾപ്പെടെയുള്ളവരുടെ, അതുപോലെ കെപ്ലർ എന്ന് പറഞ്ഞിട്ട് പേരായിട്ടുള്ള ഒരു ഈ പിന്നെ ഓയിൽ ടാങ്കറുകളുടെ നീക്കത്തെ ട്രാക്ക് ചെയ്യുന്ന ഒരു ഏജൻസിയുണ്ട്. അപ്പൊ അവരൊക്കെ പറഞ്ഞത് ഈ ഇന്തോനേഷ്യ, മലേഷ്യ എന്നിങ്ങനെ രണ്ട് രാജ്യങ്ങളിൽ നിന്നും പ്രതിദിനം 5 ലക്ഷം ബാരൽ എണ്ണയുമൊക്കെ ആയിട്ട് കപ്പലുകൾ പുറത്തേക്ക് പോകുന്നു. ശരിക്കും മലേഷ്യയുടെ ആകെ ഉൽപാദനം എന്ന് പറയുന്നത് ഏതാണ്ട് 4.75 ലക്ഷം ബാരലാണ് ഒരു ദിവസം. അപ്പോൾ ആ രാജ്യത്തുനിന്ന് എങ്ങനെ ഈ 5-5.5 ലക്ഷം ബാരൽ എണ്ണ ക്രൂഡ് ഓയിലുമായിട്ട് വേറെ കപ്പൽ പുറത്തോട്ട് പോകും? അതിൻ്റെ അർത്ഥം അവിടേക്ക് വൻതോതിൽ എണ്ണ കള്ളക്കടത്ത് നടക്കുന്നുണ്ട്. ക്രൂഡ് ഓയിലിന്റെ കള്ളക്കടത്ത് വന്നിട്ട് അത് ഈ രാജ്യങ്ങളിൽ കൊണ്ട് സൂക്ഷിച്ച് അവിടുന്ന് ചൈനയ്ക്ക് അവർ മറിച്ചു വിൽക്കുന്നു.
ഇത് ഇറാനിൽ നിന്നാണ് ഈ കള്ളക്കടത്ത് നടക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ച് വലിയൊരു ചലഞ്ച് എന്ന് പറയുന്നത് ഈ ഉപരോധത്തിന്റെ എൻഫോഴ്സ്മെന്റ് ആയിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. കാര്യം ഈ വൻതോതിലുള്ള, അതായത് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ചെറിയ രീതിയിലല്ല, ഒരു ദിവസം മലേഷ്യയിൽ നിന്നും ഇന്തോനേഷ്യയിൽ നിന്നും ചൈനയിലേക്ക് കടത്തിയിരുന്നത് 1 മില്യൺ ബാരലിലധികമാണ് ക്രൂഡ് ഓയിൽ. ആ ഒരു സാഹചര്യം വന്നാൽ അത് ഈ കപ്പലുകളെ, ടാങ്കറുകളെ ചേസ് ചെയ്ത് തടയേണ്ടി വരും, ടാങ്കറുകളെ ആക്രമിക്കേണ്ടി വരും. അങ്ങനെ ആക്രമിച്ചാൽ ഈ പറയുന്ന മലേഷ്യയുടെയും അല്ലെങ്കിൽ ചൈനയുടെയും ഒക്കെ, ഒരുപക്ഷെ ചൈനയുടെ കപ്പലുകൾ, യുദ്ധക്കപ്പലുകൾ തന്നെ നേരിട്ട് ഇവിടെ വന്നാലോ? ഈ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ചൈന സൗത്ത് ചൈന സീയിൽ നിന്നും മുകളിലൂടെ പറക്കുന്ന അമേരിക്കയുടെ വിമാനങ്ങളെയും ഓസ്ട്രേലിയയുടെ വിമാനങ്ങളെയും ഒക്കെ അപകടകരമായ രീതിയിൽ അടുത്ത് വന്ന് ഭീഷണിപ്പെടുത്തി ഓടിച്ചു വിടാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അന്താരാഷ്ട്ര തലത്തിലുള്ള പ്രതിരോധ വിദഗ്ധർ പറഞ്ഞിരുന്നത് അമേരിക്കയുടെ രണ്ട് F-22 Raptor വിമാനങ്ങളെ, F-35 അല്ല, അമേരിക്കയുടെ കൈവശമുള്ള ഏറ്റവും ആധുനികവും ഏറ്റവും ശക്തവുമായ വിമാനമാണ് F-22 Raptor. അത് അമേരിക്ക മറ്റൊരു രാജ്യത്തിനും നൽകിയിട്ടില്ല. അത് നാറ്റോ സഖ്യരാഷ്ട്രങ്ങൾക്ക് പോലും ഈ F-22 ഇല്ല, ബ്രിട്ടന് പോലും കൊടുത്തിട്ടില്ല. ആ വിമാനം അമേരിക്കയുടെ മാത്രമാണ്. F-35 ബാക്കിയുള്ളവർക്കൊക്കെ കൊടുക്കുന്നത്, സുഹൃത്തുക്കൾക്ക് കൊടുക്കുന്നത്. ഇസ്രായേലിന് പോലും F-22 Raptor ഇല്ല. അങ്ങനെയുള്ള രണ്ട് റാപ്റ്റർ വിമാനങ്ങളെ ചൈനയുടെ വിമാനങ്ങൾ ട്രാക്ക് ചെയ്യുകയും അത് അതിൻ്റെ അടുത്ത് വളരെ അപകടകര, അതായത് ഒരു 20 മീറ്ററൊക്കെ അടുത്തേക്ക് എത്തിയിട്ട് ഈ ഫ്ലയർ എന്ന് പറയുന്ന ഈ പ്രകാശമുണ്ടാക്കുന്ന സാധനങ്ങളുണ്ട്, അത് അങ്ങനെ പെരുമഴ പോലെ അങ്ങോട്ട് വർഷിച്ചു. അത് പഴയ കാലത്താണെങ്കിൽ അത് പിന്നെ അപകടമുണ്ടാക്കില്ല. പക്ഷെ ഇപ്പോഴത്തെ ഫ്ലെയറുകൾ വിമാനത്തിന്റെ ഈ കമ്മ്യൂണിക്കേഷനെ വരെ തടസ്സപ്പെടുത്തുന്ന സൗണ്ടുകൾ ഉണ്ടാകും. അതുപോലെ പൈലറ്റിന്റെ വിഷനെ കംപ്ലീറ്റ് ആയിട്ട് തടസ്സപ്പെടുത്തും. ഒരുപക്ഷെ F-22 പൈലറ്റിന് ഹെൽമെറ്റ് മൗണ്ടഡ് ഡിസ്പ്ലേ ആയതുകൊണ്ട് ആ പൈലറ്റിന് നേരെ മുന്നിലേക്ക് നോക്കേണ്ട കാര്യം കാണില്ല. പക്ഷേ എന്നിരുന്നാലും അപകടത്തിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ടായിരുന്നു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അത് കൂടാതെ ഓസ്ട്രേലിയയുടെ F-16 വിമാനത്തിനെ ഇതേ രീതിയിൽ ആക്രമിച്ചു. അപ്പോൾ F-16-ന് ഹെൽമെറ്റ് മൗണ്ടഡ് ഡിസ്പ്ലേ ഇല്ലാത്ത വിമാനമായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് പൈലറ്റിന്റെ കണ്ണ് കാണാൻ വയ്യാതെ വിമാനം തകർന്നു പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ പൈലറ്റ് എങ്ങനെയോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. ഇത്തരം ഏറ്റുമുട്ടലുകൾ അമേരിക്ക തയ്യാറാകേണ്ടി വരും.
ചൈന ഒരു പരിധി കഴിഞ്ഞാൽ ചൈനയുടെ കപ്പലുകൾ അമേരിക്കയ്ക്കുള്ള അത്ര തന്നെ കപ്പലുകൾ, അമേരിക്കയേക്കാൾ കൂടുതൽ കപ്പലുകൾ PLAN അതായത് പീപ്പിൾസ് ലിബറേഷൻ ആർമി നേവിക്കുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത് അത്ര ലളിതമായിട്ട് എൻഫോഴ്സ്മെന്റ് നടത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്ത്യൻ മഹാസമുദ്രത്തിലും അതുപോലെ തന്നെ പസഫിക് സമുദ്രത്തിലും ഇതേ ചൊല്ലി വലിയ സംഘർഷങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. അമേരിക്കക്കല്ലാതെ ഒരു യൂറോപ്യൻ രാജ്യത്തിനും ചൈനയുടെ അടുത്തോട്ട് പോലും ചെല്ലാൻ പറ്റത്തില്ല. ബ്രിട്ടനൊക്കെ 10 കിലോമീറ്റർ അപ്പുറത്തേ നിൽക്കത്തുള്ളൂ. അപ്പോൾ പിന്നെ വേണ്ടത് ഇന്ത്യയാണ്. അപ്പോൾ ഈ ഒരു വല്ലാത്തൊരു പ്രതിസന്ധി ഘട്ടത്തിലേക്ക് ലോകം നീങ്ങും. പിന്നെ ഉള്ള ഒരു സാധ്യത, റഷ്യ ഇപ്പോൾ തന്നെ റഷ്യക്ക് യുക്രൈൻ്റെ ഏതാണ്ട് 25% പ്രദേശം റഷ്യ കൈവശപ്പെടുത്തി കഴിഞ്ഞു. അപ്പോൾ റഷ്യക്ക് ആവശ്യമുള്ളത്ര റഷ്യ പിന്നെ കണ്ണുവച്ചിരിക്കുന്നത് ഉക്രൈൻ്റെ തെക്ക് ഭാഗത്തുള്ള രണ്ട് പ്രവിശ്യകൾ, കിഴക്കൻ പ്രദേശത്തെ രണ്ട് പ്രവിശ്യകൾ, പ്രത്യേകിച്ച് ഡോൺബാസ് എന്ന് പറയുന്ന റീജിയൻ, ഇവ കൈവശപ്പെടുത്തി കഴിഞ്ഞാൽ റഷ്യ സ്വാഭാവികമായിട്ടും ഈ യുദ്ധം നിർത്തുമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഒരുപക്ഷെ റഷ്യ ഏതാണ്ട് ആക്രമണം ഇപ്പോൾ കടുപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വലിയ രീതിയിൽ മാസീവ് അറ്റാക്കാണ് നടക്കുന്നത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഡൊണാൾഡ് ട്രംപ് ടോമോഹാക്ക് മിസൈൽ ആവശ്യപ്പെട്ടുകൊണ്ട് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി അവിടെ എത്തിയെങ്കിലും അക്കാര്യത്തിൽ ടോമോഹോക്ക് മിസൈൽ കൊടുക്കാൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തയ്യാറായി. അപ്പോ അത് കാരണം അദ്ദേഹം എന്തെങ്കിലും ചെയ്തു എന്ന് വരുത്താൻ വേണ്ടി കൂടിയാണ് ഇപ്പോൾ ഈ ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഉപരോധം പ്രഖ്യാപിച്ചിട്ട് കാര്യമില്ല, അതെങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യും എന്ന് വരുന്ന ദിവസങ്ങളിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കാര്യങ്ങൾ എത്രത്തോളം ഗൗരവമായി അവസാനിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റും. എന്തായാലും തൽക്കാലം ഇന്ത്യയും ചൈനയും പോലുള്ള ബയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. നമ്മൾ സൗദി അല്ലെങ്കിൽ ഇപ്പൊ സൗദി നമുക്ക് വില കുറച്ച് എണ്ണ ഓഫർ ചെയ്തിട്ടുണ്ട്. അന്താരാഷ്ട്ര മാർക്കറ്റിലും വില കുറവാണ്. ഏഷ്യൻ പ്രീമിയം എന്ന ഈ അധിക ചുങ്കം ഇന്ത്യയുടെയും ചൈനയുടെയും മേൽ ചുമത്തിയത് അവർ കുറച്ചതിൻ്റെ കാര്യം ഞാൻ ഒരു ചർച്ചയിൽ മുൻപേ സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ ആ സാഹചര്യത്തിൽ അവിടെ നിന്ന് നമുക്ക് എണ്ണ വാങ്ങാവുന്നതാണ്. ഇറാഖിൽ നിന്നും എണ്ണ കച്ചവടം പുനരുജ്ജീവിപ്പിക്കാവുന്ന പിന്നെ ആരംഭിക്കാവുന്നതാണ്. പിന്നീട് ഇന്ത്യക്ക് ലഭ്യമാവുന്ന ഒരു പ്രധാനപ്പെട്ട എണ്ണ ഉൽപാദന കേന്ദ്രമാണ് ഇറാഖ്. അപ്പോൾ ഇറാഖ് ഉൾപ്പെടെയുള്ള പിന്നെ സ്ഥലങ്ങളിൽ നിന്നും കൂടുതൽ എണ്ണ ശേഖരിക്കാം. മാത്രമല്ല സൗദി ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അവർ ഇന്ത്യക്കും ചൈനയ്ക്കും മേൽ ചുമത്തിയിരുന്ന അധിക ചുങ്കം, ഏഷ്യൻ പ്രീമിയം എന്ന് പറയുന്നത് അവർ പിൻവലിച്ചു കഴിഞ്ഞു. ഡിസ്കൗണ്ടഡ് റേറ്റിൽ ഇന്ത്യക്ക് സൗദി ഓഫർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വൈവിധ്യമാർന്ന സോഴ്സസിൽ നിന്നും ക്രൂഡ് ഓയിൽ സംഭരിച്ച് ഇന്ത്യ മുന്നോട്ട് പോകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇത് ഒരു സ്ഫോടനാത്മകമായ സ്ഥിതിവിശേഷം തന്നെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. അമേരിക്ക ഏത് രീതിയിലാണ് ഈ ഉപരോധം ഇംപ്ലിമെന്റ് ചെയ്യുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. വരും ദിവസങ്ങളിൽ ഇക്കാര്യം കണക്കിലെടുത്തുകൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നു ഈ ജിയോ പൊളിറ്റിക്സ് രൂപപ്പെടുന്നതും അതുപോലെ എണ്ണയുടെ മാർക്കറ്റ് നിലനിൽക്കുന്നതുമൊക്കെ ഈ ഒരു വസ്തുത കണക്കിലെടുത്തായിരിക്കും. എന്തായാലും റഷ്യയും വെറുതെ ഇരിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇത് ഒരു സംഘർഷത്തിലേക്ക് നീങ്ങിയാൽ അമേരിക്കയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം റഷ്യയും ഇന്ത്യയും ചൈനയും അടങ്ങുന്ന ഒരു അച്ചുതണ്ട് രൂപപ്പെട്ടാൽ അത് നിശ്ചയമായിട്ടും അമേരിക്കയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാകും. ഇറാനെ പോലുള്ള രാജ്യങ്ങൾ ഈ അച്ചുതണ്ടിൽ ചേരാൻ സാധ്യതയുണ്ട്. എണ്ണ കള്ളക്കടത്ത് കണ്ടില്ല എന്ന് നടിക്കാനായിരിക്കും പിന്നീട് അമേരിക്കയുടെ മുമ്പിലുള്ള ഏക വഴി. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിലെ യുദ്ധം അവസാനിച്ച് ഇത് സമാധാനപരമായ ഒരു പരിഹാരം ഈ വിഷയങ്ങൾക്കുണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് വരും ദിവസങ്ങളിൽ പ്രേക്ഷകരെ നമുക്ക് സമീപിക്കാം.